Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മോൻ സ്കൂളിൽ പോകുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ വ്ളോഗായിട്ട് കാണിക്കാൻ പോണത്. അപ്പോൾ അതിന് ലഞ്ചായിട്ട് നമ്മൾ ചോറും കൂടെ തന്നെ സോയാബീൻ ഫ്രൈ ചെയ്തതും കൂടെയാണ് കേട്ടോ ആക്കി കൊടുക്കുന്നത്. ഓനക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രണ്ട് ദിവസം മുമ്പേ പറഞ്ഞേക്കണ്, ഉമ്മച്ചി എനിക്ക് സ്കൂളിൽ പോകാൻ സോയാബീൻ ആക്കി തന്നാൽ മതി നാളെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവൻ്റെ അഭിപ്രായം പ്രമാണിച്ചിട്ടാണ് കേട്ടോ ഇന്ന് സോയാബീൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓരോ ടിഫിൻ ബോക്സിൻ്റെയും അതുപോലെ സ്നാക്സ് ബോക്സിൻ്റെയും ബാഗിൻ്റെയും എല്ലാത്തിൻ്റെയും പുറത്ത് അവൻ്റെ പേരും ക്ലാസ്സും എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാതും എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ടിഫിൻ ബോക്സ് മൊത്തം മാഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ സ്നാക്സ് ആയിട്ടൊരു നാലഞ്ച് മിൽക്കിൻ്റെ ബിസ്ക്കറ്റാണ് ആക്കി കൊടുത്തിട്ടുള്ളത്. പിന്നെ തിളപ്പിച്ചാറ്റിയിട്ടുള്ള ജീരകവെള്ളമാണ് കേട്ടോ ഓൻ്റെ വാട്ടർ ബോട്ടിലാക്കി കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ടിഫിൻ ബാഗിലേക്ക് ടിഫിൻ ബോക്സും അതുപോലെ സ്നാക്സ് ബോക്സൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. വാട്ടർ ബോട്ടിൽ ഇതിൽ കൊള്ളൂല, അത് നമ്മൾ ബാഗിൻ്റെ തന്നെ സൈഡിലുള്ളതിലാണ് കേട്ടോ വെച്ച് കൊടുക്കാറുള്ളത്. പിന്നെ അതാ അവൻ്റെ ട്രൗസറും അതുപോലെ ഒരു ടീഷർട്ടും ആണ് കേട്ടോ അവർക്ക് വരുന്നത്. അത് രണ്ട് കളറിലുള്ള ടീഷർട്ടാണ്. ഒരു ദിവസം ഒരു പച്ചയാണെങ്കിൽ പിറ്റേ ദിവസം മഞ്ഞയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാൻ ട്രൗസറൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ബാഗിൽ പിന്നെ സ്ലൈറ്റും സ്ലൈറ്റ് പെൻസിലും അതുപോലെ ഡയറിയാണ് കേട്ടോ കൊടുത്തേക്കാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അവർക്ക് ഒരു ടവലും കൂടെ വെച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൈ കഴുകിയൊക്കെ വന്നു കഴിഞ്ഞാൽ തുടക്കാൻ വേണ്ടിയിട്ട് ടവലും കൂടെ വെച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആൾ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓനക്കുള്ള ക്രീമും എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ യൂണിഫോമൊക്കെ ഇട്ട് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണാവോ ഈ വ്ളോഗേഴ്സൊക്കെ രാവിലത്തൊക്കെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാണ്ട് ഇടുന്നത്? നമുക്ക് നല്ലൊരു പാടാണ് കേട്ടോ. ആ സമയത്ത് നമ്മൾ കുഞ്ഞു വാവയും കൂടെ നീച്ച് കഴിഞ്ഞാൽ നമുക്ക് തീരെ പറ്റണില്ല. എന്നാൽ തന്നെ നമുക്ക് വണ്ടിയിൽ കയറി പോണ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.